പ്രതികരണം കൂടി എടുക്കണം. നമ്മളൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നല്ലോ, താങ്കളുടെ പഞ്ചായത്ത് ഏതാണ്?
കാഞ്ചിയാർ.
നന്നായി പോകുന്ന കാര്യങ്ങളൊക്കെ?
നല്ല കാര്യം, നല്ലതായിട്ട് പോകുന്നു.
എങ്ങനെയായിരിക്കും മണ്ഡലം ചിന്തിക്കുക?
എനിക്ക് ഈ രണ്ട് മുന്നണികളോടായിട്ടാണ് ചോദിക്കാനുള്ളൊരു ചോദ്യം.
ആ ആ പറഞ്ഞ അങ്ങോട്ട് പ്രതികരിക്കരുത്, മൈക്കില്ല, അവർ പ്രലോഭിപ്പിക്കും, വീഴരുത്.
അല്ല, എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം 2/3 22/3/2024 ESI ബന്ധപ്പെട്ടുകൊണ്ട് ഈ വരുന്ന മാർച്ച്, ഈ ഏപ്രിൽ 30-നകം Idukki ജില്ലയിലെ 28 പഞ്ചായത്തുകളിൽ ESIയുടെ പരിധിയിൽ വരുന്ന പഞ്ചായത്തുകൾ ഒരു റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
എന്തുകൊണ്ടാണ് ഈ ഇലക്ഷൻ്റെ സമയത്ത് കേരള ഗവൺമെൻറ് ഇത് ചോദിച്ചത്?
ആ ആ
ഈ 2014 മുതൽ 2024 വരെ രണ്ട് MP-മാർ ഇവിടെ മാറി മാറി ഭരിച്ചതാണ്.
ആ
ഇവിടെ ഉണ്ടായ പ്രക്ഷോഭങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടതാണ്. എന്തുകൊണ്ടാണ് അതിന് ഒരു ഉത്തരവാദിത്തപരമായ ഒരു ചർച്ച ഇല്ലെങ്കിൽ അത് കൊണ്ടുപോയി ഗവൺമെൻറ് മുമ്പിൽ സമർപ്പിക്കാൻ സാധിക്കാത്തത്?
അത് ഇതൊരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമെന്നാണോ താങ്കളുടെ ആക്ഷേപം?
അതെ, തീർച്ചയായിട്ടും.
ആ ആ ആ ആ
ഇല്ലെങ്കിൽ ഈ ഏപ്രിൽ 30-ന് മുമ്പ് ഇതിന് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഈ Idukki ജില്ലയിലെ 24 വില്ലേജുകളിലേക്കും പറഞ്ഞിരിക്കുന്നത്.
ആ ആ അപ്പൊ നിങ്ങൾ ഈ വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് Idukki യിലെ വോട്ടർമാർ എന്താണ് ചിന്തിക്കുക? മണിപ്പൂരാണോ ചിന്തിക്കുക? വന്യജീവി ആക്രമണമാണോ ചിന്തിക്കുക? ഈ കേന്ദ്ര സർക്കാരിന്റെ വികസന ഗ്യാരണ്ടിയാണോ വിശ്വസിക്കുക?
തീർച്ചയായിട്ടും മോദിയുടെ ഗ്യാരണ്ടിയാണ്.
ആ ആ
മോദിയുടെ ഗ്യാരണ്ടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഞങ്ങൾ വോട്ട് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ.
അതുപോലെ തന്നെ ഇവിടെയുള്ള ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കണം, നാണ്യവിളകളുടെ വില തിരക്കേണ്ടത്
ആ ആ അത് സംസ്ഥാന സർക്കാർ ഒരു നിയമം എടുത്തിട്ട് നിങ്ങളുടെ ഗവർണർ അതെടുത്ത് കക്ഷത്ത് വെച്ചേക്കുകയാണല്ലോ.
എന്താ അതിന് വ്യക്തമായ മറുപടി കൊടുക്കാത്തതുകൊണ്ടാണ് ഗവൺമെന്റ് ഗവർണർ ഇത് രൂപം കൊടുക്കാത്തത്.
ആ ആ അതായത് കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഗവർണറെ നിങ്ങൾ സ്വാധീനം ചെലുത്തണ്ടേ?
പരിഹരിക്കുന്നതിന് വ്യക്തമായ രൂപരേഖ നൽകിയിട്ടില്ല.
ആ അത് ഗവർണർ ചോദിച്ച കുറയ്ക്ക് മറുപടി കൊടുത്തിട്ടില്ല.
വ്യക്തമായ രൂപരേഖ നൽകിയിട്ടില്ല. ഇല്ല.
ഓക്കെ, ഇവിടെ എന്താണ് സാധ്യത പറഞ്ഞേട്ടാ? ആ ആ
ഇവിടെ ഈ വന്യജീവിയായിട്ടുള്ള ആക്രമണമൊക്കെ നടക്കുന്നു, ആളുകളെ കൊല്ലുന്നു, മൂന്നാറിൽ പോയി.
ആ ആ ആ ആ
ഞാൻ ചോദിക്കുന്നത്, ഈ MP Rajya Sabha അല്ലെങ്കിൽ പിന്നെ സഭയെ ചോദിക്കേണ്ട ചോദ്യത്തിന് ഈ മൂന്നാറ്റി വന്ന് സമരം കടന്ന് നിരാഹാരം കടന്നാൽ ഇതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാവുമോ എന്നാണ് എനിക്ക് ചോദ്യം.
ആ ആ ആ
അത് പിന്നെ ഇവർ രണ്ടുപേരും ഇതിന് മറുപടി വേണം. രണ്ടുപേരുടെയും ഭരണകാലത്ത് ഇത് ഉണ്ടാകുന്നുണ്ട്.
ആ
അപ്പോൾ ഈ രണ്ടുപേരും ഇതിനൊന്ന് മറുപടി തന്നാൽ കൊള്ളാം.
ഓക്കെ, വന്യജീവി ആക്രമണത്തിന് മൂന്നാറിൽ വന്ന് സമരം കിടന്നിട്ട് എന്ത് കാര്യം? അത് പാർലമെന്റിന് മുമ്പിൽ ആ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലാണെങ്കിൽ നാട്ടുകാർ ശ്രദ്ധിക്കില്ല എന്നാണ് ചോദ്യം.
അല്ല, ഇവര് തന്നെയാണ് ആദ്യം ചോദിക്കുന്നത് MP എന്താണ് സമരമോ പരിപാടികളോ ഇവിടെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്.
ആ ആ ആ ആ അല്ല, അത് മൂന്നാറിൽ വന്ന് സമരം ചെയ്തിട്ട് എന്ത് കാര്യം? മൂന്നാറിലെ ജനങ്ങളെ വലയ്ക്കാമെന്നല്ലാതെ. ആ ആ ആ ആ ആ ആ ആ അല്ല, എന്റെ സംശയം, ഈ MP സമരം കിടന്നത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പാണോ പിമ്പാണോ?
ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ എവിടെയാണോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ആ പ്രശ്നങ്ങൾ ഉള്ളിടത്ത് പോയി MP എത്തും, അവിടെ സത്യാഗ്രഹം നടത്തും. എംപിയുടെ സമരങ്ങളൊക്കെ ഇലക്ഷന് മുമ്പേ നടത്തുന്ന സമരങ്ങളാണ്.
ആ ഇലക്ഷൻ മുമ്പ് നടന്ന സമരങ്ങളാ. മൂന്നാറിൽ സമരം ചെയ്തു
ഈ എംപിയെ ഈ Idukki ജനത കണ്ടത് ഈ അടുത്ത കാലത്താ.
ആണോ?
അതിനു മുമ്പ് ജയിച്ചു പോയിട്ട് പിന്നെ കണ്ടിട്ടില്ല.
ചേട്ടൻ വീട്ടിൽ നിന്ന് ഇറങ്ങാത്തതുകൊണ്ടാണ് എംപിയെ കാണാതിരുന്നത് കേട്ടോ.
ആ ആ അതുകൊണ്ടായിരിക്കും. ആ ആ ആ എന്താ മണ്ഡലം എന്താ ചർച്ച ചെയ്യുന്നത്?
ചേട്ടൻ വീട്ടിൽ നിന്ന് ഇറങ്ങാത്തതുകൊണ്ടാണ് എംപിയെ കാണാതിരുന്നത് കേട്ടോ.
മണ്ഡലം ചർച്ച ചെയ്യുന്നത് ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഈ എംപിമാരെ ഇവിടുന്ന് മാറ്റി സംഗീത വിശ്വനാഥനെ ഇവിടെ
ആ ആ ആ ആ
അതെ.
MP ആയിട്ട് വിജയിപ്പിക്കണമെന്നാണ് ഈ മണ്ഡലത്തിലുള്ളവർ ചർച്ച ചെയ്യുന്നത്.
ആ ആ ആ ഈ മണിപ്പൂരിലെ ജനങ്ങളുടെ
മണിപ്പൂർ ഇവിടെ ഒരു വംശീയ കലാപം ഉണ്ടായത് നമ്മുടെ കട്ട
അല്ല, ചോദ്യം വരട്ടെ, മണിപ്പൂരിലെ ജനങ്ങളുടെ സമാധാന ജീവിതം പോലെ ഒന്നാവണമെന്ന് ആഗ്രഹമുണ്ടോ?
അല്ല, അങ്ങനെ ഒത്തിരി
പൂഞ്ഞാർ
ആ
ഒത്തിരി
പള്ളിയിൽ കയറി
ആ ആ
പ്രശ്നങ്ങൾ.
പൂഞ്ഞാർ പള്ളിയിൽ കയറി
ആ
വണ്ടി കൊണ്ട് അച്ഛനെ വരെ ഉപദ്രവിച്ചു.
ആ ആ പള്ളി കത്തിച്ചില്ലല്ലോ.
ഇവിടെ ഞാൻ പറയട്ടെ, പറയുന്ന പള്ളി കത്തിച്ചില്ല, ഒപ്പം ആയിക്കോട്ടെ.
ആ ആ ആ ആ എൻ്റെ ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ, ദേശീയ തലത്തിൽ ഒരു 9 മാസം കൊണ്ട് 687 പള്ളി കത്തിച്ചു എന്നാണ് നിങ്ങളുടെ ബിഷപ്പ് പറഞ്ഞത്, ശരിയാണോ?
അതായത് ഒരു കാര്യമൊന്ന് മനസ്സിലാക്കിയോ, അതായത് നടന്നത് അതായത് രാത്രിയിൽ CPM, അതെ, പകല് CPM-ഉം ഇത് കേൾക്ക്, രാത്രിയിൽ CPM-ഉം പകല് NDF ആയ ആൾക്കാരെ പിടിച്ചത് ആരാ?
ആ ആ ആ
കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഇവർ ഒറ്റ ഒരുത്തരും അറിയാതെ വന്ന് എല്ലാത്തിനെ പിടിച്ചുകൊണ്ട് പോയി തുറുങ്കിലാക്കുകയാണ് ചെയ്തത്.
ആ ആ ആ
ഒപ്പം തന്നെ ഞാൻ പറയട്ടെ, ഇവന്മാർ 5 വർഷവും 10 വർഷവും ഭരിച്ചെന്ന് പറഞ്ഞു. ആര് MP ആയിട്ടിരുന്നു?
ആ ആ ആ ആ ആ ആ ആ ആ
ആര്? ഡീൻ കുര്യാക്കോസും അതിനു മുമ്പ് ജോയിസ് ജോർജും. ഒരു വീടെന്ന് പറയുമ്പം ആ വീട്ടിലെ അപ്പൻ എന്ത് ചെയ്യണം? പിള്ളേർക്ക് അരി മേടിച്ചു കൊടുക്കാനുള്ള ബാധ്യത ആ അപ്പനാണ്.
ആ ആ
ഈ തണ്ടിയോ രണ്ടുപേരും ഒരു കോപ്പി ചെയ്തില്ലെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓക്കെ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ